ലോങ് ലീവിന് ശേഷം ജോലിയിൽ പ്രവേശിച്ചതായിരുന്നു ആയുഷ്. കൂടെ അവൻ്റെ അമ്മയും പോന്നിരുന്നു. അമ്മയുമൊത്ത് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു താൻ താമസിക്കുന്ന പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് വന്നതാണ് ആയുഷ്. അമ്മയും മകനും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരത്താണ് ആദമിൻ്റെ വണ്ടി ഗേറ്റും കടന്ന് അകത്തേക്ക് വരുന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആദമിനെ കണ്ടതും ആയുഷിൻ്റെ അമ്മ വിടർന്ന മുഖത്തോടെ ആദത്തിൻ്റെ അരികിലേക്ക് നടന്നു. ആരാ ഇത്? എൻ്റെ ജോയിച്ചായൻ്റെ മോനോ? മോനിപ്പോഴെങ്കിലും ഈ അപ്പച്ചിയെ വന്ന് കാണണമെന്ന് തോന്നിയല്ലോ. അപ്പച്ചിക്ക് സന്തോഷായി. വാ, അകത്തേക്ക് വാ. ആദത്തിൻ്റെ കരം കവർന്നു കണ്ണീരൊക്കെ വരുത്തിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. അവരുടെ ഈ പ്രവൃത്തി ആയുഷിന് തീരെ ഇഷ്ടമായില്ല. എന്ത് ചെയ്യാ അപ്പച്ചി, എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടല്ലോ എന്നാണല്ലോ ഒരു ചൊല്ല്. എന്തായാലും ഞാൻ എൻ്റെ അപ്പച്ചിയെ ആദ്യമായി കാണാൻ വരുമല്ലേ, വെറും കൈയോടെ വരുന്നത് മോശമല്ലേ? അതുകൊണ്ടേ നല്ലൊരു സമ്മാനം കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞു തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിലേക്ക് കൈയിട്ടു ഗണ്ണെടുത്ത് അവരുടെ നെറ്റിയിലേക്ക് ചൂണ്ടിയതും ഇത്രയും നേരം പുഞ്ചിരി തൂകിയിരുന്ന അവരുടെ മുഖം പെട്ടെന്ന് വിവരണമായി. ആദം തൻ്റെ അമ്മയുടെ നേരെ തോക്ക് ചൂണ്ടിയത് കണ്ടതും ആയുഷ് ഒരു നിമിഷം പതറിയെങ്കിലും പിന്നീട് ഒരു നിമിഷം പോലും പാഴാക്കാതെ ആദത്തിൻ്റെ അരികിലേക്ക് പാഞ്ഞെടുത്തു. ആയുഷിൻ്റെ പ്രവൃത്തി മുൻകൂട്ടി കണ്ട ആദം അവനെ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് ശേഷം ലക്ഷ്മിയുടെ നേരെ തിരിഞ്ഞു. വീണ്ടും അവരെ ഗൺ പോയിന്റിൽ നിർത്തിക്കൊണ്ട് ആയുഷിനു നേരെ തിരിഞ്ഞു. ഇനി നീ ഒരടി മുന്നോട്ട് വെച്ചാ നിന്റെ അമ്മയെന്ന് പറയുന്ന ഇവരുടെ തലയിലേക്ക് ഇതിലെ ആദ്യ ബുള്ളറ്റ് തുളച്ചു കയറും. ഇത് കേട്ടതും ആയുഷ് ശരിക്കൊന്ന് ഭയന്നു. നിനക്ക് വേണ്ടത് എന്നെയല്ലേ, എൻ്റെ അമ്മയെ വിട്ടേക്ക്, അവരൊരു പാവാണ്. ആയുഷിൻ്റെ വാക്കുകൾ കേട്ടതും ആദമിൻ്റെ മുഖത്ത് പുച്ഛവും പരിഹാസവും കലർന്നൊരു ഭാവമാണ് വിരിഞ്ഞത്. പാവോ ഇവരോ? നല്ല കാര്യായി. നിനക്ക് നിന്റെ അമ്മയെപ്പറ്റി എന്തറിയാം ആയുഷ്? ഒന്നും അറിയില്ല, ഒന്നും. ഇവരെ പഠിച്ച കള്ളിയാ. കള്ളി മാത്രമല്ല, നല്ല ഒന്നാം തരം ക്രിമിനൽ കൂടിയാ. അതും പറഞ്ഞ ആദം ലക്ഷ്മിയെ നോക്കിയതും അവരുടെ മുഖമാകെ വിളറി വെളുത്തിട്ടുണ്ട്. എല്ലാം അറിഞ്ഞിട്ടാ എൻ്റെ ഈ വരവ്. ഇനി നിങ്ങളുടെ ഒരടവും എൻ്റെ അടുത്ത് നടക്കില്ല. എനിക്കറിയാനുള്ളത് രണ്ടേ രണ്ട് കാര്യം. ആദം തൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അതിൽ നിന്നും ഇസയുടെ ഫോട്ടോ എടുത്ത് അവർക്ക് നേരെ നീട്ടി. ഇതാരാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇസ ജോൺ കളരിക്കൽ, എൻ്റെ അനിയത്തി. ജോൺ കളരിക്കൽ എന്ന എൻ്റെ പപ്പയ്ക്ക് സഹോദരിയെ ജീവനായിരുന്നു. അതുകൊണ്ട് മകൾക്ക് ഇസ എന്ന പേര് നൽകുകയായിരുന്നു. പപ്പക്കറിയില്ലല്ലോ താൻ അത്രയേറെ സ്നേഹിക്കുന്ന തൻ്റെ അനിയത്തി സ്വന്തം മകളോടും മകനോടും ചെയ്ത ക്രൂരതകൾ. ആദത്തിൻ്റെ വാക്കുകളിൽ പുച്ഛം കലർന്നിരുന്നു. അതിലേക്കൊക്കെ ഞാൻ വരാം. അതിനു മുൻപ് എനിക്ക് ചിലതറിയണം. അന്ന് രാത്രി ഇസ നിങ്ങളുടെ കാറിന് മുന്നിൽ വന്ന് ചാടിയിരുന്നു. ബോധം മറിഞ്ഞു വീണ അവളെ നിങ്ങൾ കാറിൽ കയറ്റുന്നത് കണ്ടവരുണ്ട്.
എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ആർക്കാണ് നിങ്ങൾ അവളെ കാഴ്ച വെച്ചത്? ഇത് കേട്ടതും ആയുഷിൻ്റെ മുഖത്ത് ഞെട്ടലാണ് ഉണ്ടായത്. എന്നാൽ ലക്ഷ്മിയുടെ മുഖത്ത് ഭാവമാറ്റമൊന്നുമില്ലായിരുന്നു. നീ എന്തൊക്കെയാ ആദം ഈ പറയുന്നത്? എൻ്റെ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. ആയുഷ് തൻ്റെ അമ്മയെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. ചെയ്യും, ചെയ്തു. നിൻ്റെ അമ്മ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. കാരണം അവർക്ക് എന്നോടും എൻ്റെ പപ്പയോടും അടങ്ങാത്ത പകയാണ്. അല്ലെന്ന് അവർ പറയട്ടെ. പറയാൻ പറ്റുമോ നിങ്ങൾക്ക് നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്? ആദം ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് ചോദിച്ചു. ചെയ്തു, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു. എനിക്ക് പകയാണ്, വെറുപ്പാണ്, അസൂയാണ്. അത് നീ പറഞ്ഞ പോലെ നിന്നോടോ നിൻ്റെ പപ്പയോടല്ല, നിൻ്റെ മമ്മയോട്. അതെ, കളരിക്കൽ ജോണിൻ്റെ ഭാര്യ ആനി ജോണിനോടെന്ന നിൻ്റെ മമ്മയോട്. ആ പകയാണ് ഞാൻ നിന്നിലൂടെ തീർത്തത്. ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട ആദം ഞെട്ടലോടെ അവരെ നോക്കി. എൻ്റെ മമ്മയോട് നിങ്ങൾക്ക് പകയോ? എന്തിന്? അതിന് മാത്രം എൻ്റെ മമ്മ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? നിങ്ങളൊരു കാലത്ത് അത്രയും നല്ല കൂട്ടുകാരികളായിരുന്നല്ലോ. തൻ്റെ മമ്മയോട് ലക്ഷ്മിക്ക് പകയാണെന്നറിഞ്ഞതും ആദത്തിന് അത് വിശ്വസിക്കാനായില്ല. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാൻ ഉത്തരമില്ല. പക്ഷേ ഒന്ന് എനിക്ക് പറയാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ അന്നും ഇന്നും എന്നും തടസ്സമായത് നിൻ്റെ മമ്മയാ. നിനക്കറിയോ, ഞാനും നിൻ്റെ മമ്മയും ചെറുപ്പം തൊട്ട് ഒരുമിച്ച് കളിച്ച് വളർന്നവരാ. പഠിച്ചത് ഒരുമിച്ചായിരുന്നു. ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അവിടുത്തെ സാറായിരുന്നു ഇവൻ്റെ അച്ഛൻ രാഘവ് മേനോൻ. സ്വഭാവം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ആരുടെയും മനസ്സ് കവരുന്ന പ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്. അധികം വൈകാതെ അദ്ദേഹം എൻ്റെ മനസ്സിൽ കയറിക്കൂടി. എൻ്റെ ഇഷ്ടം ആനിക്കും അറിയായിരുന്നു. ഞാൻ എൻ്റെ ഇഷ്ടം അദ്ദേഹത്തിനോട് തുറന്ന് പറഞ്ഞില്ല. സമയം പോലെ പറയാമെന്ന് കരുതി. ഇതിനിടയിലാണ് അദ്ദേഹം എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന കാര്യം ആനി എന്നോട് പറയുന്നത്. അതിനുശേഷം ഞാനും പലപ്പോഴായി കണ്ടു എനിക്ക് നേരെ നീളുന്ന അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ. അങ്ങനെ ഇരിക്കുകയാണ് ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോൾ നിൻ്റെ പപ്പ, എൻ്റെ പ്രിയപ്പെട്ട ജോയിച്ചായൻ, സുഹൃത്തായ ഡോക്ടർ സാമുവലിൻ്റെ ആലോചന കൊണ്ടുവന്നത്. വീട്ടിലെല്ലാവർക്കും അതിൽ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് പെണ്ണ് കാണാൻ വരുന്ന അന്ന് രാവിലെ ഞാൻ ആരും കാണാതെ വീട് വിട്ടിറങ്ങുന്നത്. സാറിനെ സ്വീകരിക്കും എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് ഒരു ലെറ്റർ എഴുതി വെച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. നേരെ ചെന്നത് സാറിൻ്റെ വീട്ടിലേക്ക്. അവിടെ എത്തിയതും ഞാൻ സാറിനോട് കാര്യങ്ങളൊക്കെയും തുറന്നു പറഞ്ഞു. കൂട്ടത്തിൽ എൻ്റെ പ്രണയവും അറിയിച്ചു. അപ്പോഴാണ് അയാൾ തുറന്നു പറയുന്നത് അയാൾ സ്നേഹിച്ചത് എന്നെയല്ലെന്ന്, എൻ്റെ കൂട്ടുകാരി, അതായത് നിൻ്റെ മമ്മ ആനിയാണെന്ന്.
പലപ്പോഴായി തങ്ങൾക്ക് നേരെ വന്നിരുന്ന നോട്ടം അത് അവൾക്ക് നേരെ ആയിരുന്നുവെന്ന്, അയാൾക്കൊരിക്കലും എന്നെ സ്വീകരിക്കാൻ പറ്റില്ലെന്ന് എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. എനിക്കില്ലാത്ത എന്ത് ക്വാളിറ്റിയാണ് ആനിക്കുള്ളതെന്ന് ഞാൻ അന്നേരം അയാളോട് ചോദിച്ചപ്പോൾ അയാളെ നിൻ്റെ മമ്മയുടെ ഓരോ ക്വാളിറ്റീസും എണ്ണി എണ്ണി എന്നോട് പറഞ്ഞു. ആനിയെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് അയാൾ ഉറപ്പിച്ച് പറഞ്ഞു. അന്ന് ആദ്യമായി എനിക്ക് നിൻ്റെ മമ്മയോട് അസൂയ തോന്നി. അസൂയക്കപ്പുറം ഒരു തരം പക. അന്ന് ജോച്ചായനും നിൻ്റെ മമ്മയും തമ്മിലുള്ള വിവാഹം നടന്നിട്ടില്ലായിരുന്നു. എന്നോട് വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. അയാൾ കൈയൊഴിഞ്ഞു. അങ്ങനെ തോറ്റുകൊടുക്കാൻ ഞാൻ ഒരുക്കമല്ലായിരുന്നു. എന്നെ വേദനിപ്പിച്ചിട്ട് അയാൾ ആനിയുടെ കൂടെ ജീവിക്കരുതെന്ന് എനിക്ക് തോന്നി. എനിക്ക് മുന്നിൽ തടസ്സമായ ആനിയെ കൊന്നാലോ എന്ന് വരെ തോന്നിയതാ. ഒരു പക്ഷേ ആനിയെ കൊന്നാലും ഇയാൾ എന്നെ സ്വീകരിക്കുന്നു എന്താ ഒരു ഉറപ്പ്? ഞാൻ മാറി ചിന്തിച്ചു. ഞാൻ അപ്പം തന്നെ ഒരു വാടക ഗുണ്ടയെ ഏർപ്പാടാക്കി ഇവൻ്റെ അച്ഛൻ്റെ കൈ വെട്ടിക്കളയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് പ്രകാരം ആ ഗുണ്ട അയാളുടെ കൈ വെട്ടി എൻ്റെ വീടിന് മുന്നിൽ കൊണ്ടുപോയി കെട്ടിത്തൂക്കി. എൻ്റെ അമ്മച്ചിയാണ് ഇതിന് പിന്നിലെന്ന് ഞാൻ വരുത്തി തീർത്തു. ഒരു കൈ നഷ്ടപ്പെട്ട തന്നെ ആനി സ്വീകരിക്കില്ലെന്ന് തോന്നൽ, പിന്നെ എൻ്റെ വീട്ടുകാരോടുള്ള പക, അതിൻ്റെ കൂടെ ഞാൻ അയാൾക്ക് അന്നേരം നൽകിയ സ്നേഹവും പരിചരണമൊക്കെയും പിന്നീട് എന്നെ അയാളുടെ ഭാര്യയാക്കി. പക്ഷേ അപ്പോഴും അയാളുടെ ഉള്ളിൽ നിൻ്റെ മമ്മയുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതോടെ എനിക്ക് നിൻ്റെ മമ്മയോട് അടങ്ങാത്ത പകയായി. ഒരിക്കലും നിൻ്റെ മമ്മ എനിക്ക് മുകളിൽ വരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് നിൻ്റെ മമ്മയുടെ സന്തോഷങ്ങൾ തല്ലിക്കെടുത്താൻ ഞാൻ തുടങ്ങിയത്. ഒരിക്കലും നിൻ്റെ മമ്മ സന്തോഷിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിലൂടെ എൻ്റെ കെട്ടിയോന് തോന്നണം അവളെ കെട്ടിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതവും ദുരിതത്തിലായിരുന്നേനേന്ന്. എൻ്റെ മകനേക്കാൾ ഉയരത്തിൽ നീ വളരുന്നത് കണ്ടപ്പോഴാണ് നിന്നെ തകർക്കാൻ ഞാൻ ഇറങ്ങുന്നത്. അതിന് പറ്റിയൊരു സഹായം എനിക്ക് കിട്ടുകയും ചെയ്തു. അത് പറയുമ്പോൾ അവരുടെ മുഖത്ത് വിരിയുന്ന നിഗൂഢഭാവങ്ങൾ ആദം നോക്കിക്കാണുകയായിരുന്നു. തന്നെ തകർക്കാൻ വേണ്ടി ഇരുവരും ചെയ്തു കൂട്ടിയ കഥകളൊക്കെയും ഓരോന്നായി ലക്ഷ്മി പറയുമ്പോൾ ആദമിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അതിൻ്റെ കൂടെ നിഹയെ കുളത്തിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയത് താനാണെന്ന് കൂടി പറഞ്ഞതും ആദത്തിനത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ആദത്തിൻ്റെ ബലിഷ്ഠമായ കരങ്ങൾ അവരുടെ കഴുത്തിൽ അമരുന്നത്. എൻ്റെ അനിയത്തിയെ നിങ്ങൾ ആർക്കാ കാഴ്ചവെച്ചത് പറ, അതറിഞ്ഞിട്ട് വേണം നിങ്ങളെ ഈ ഭൂമിയിൽ നിന്നും പറഞ്ഞയക്കാൻ. ഇത്രയും ക്രൂരയായ നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിലും ഭേദം മരിക്കുന്നതാണ്. ആദത്തിന് കലി അടക്കാനായില്ല. മരണം മുന്നിൽ കണ്ടിട്ടും അവരുടെ മുഖത്ത് തെല്ലൊരു ഭയവും ഇല്ലായിരുന്നു.
അന്ന് ഇവൻ്റെ കൂടെയാണ് ഞാൻ ബാംഗ്ലൂരിലെത്തിയത്. ഇവൻ വന്നത് നിൻ്റെ ഭാര്യയായ ഇവൻ്റെ കാമുകിയെ കാണാനാണ്. ഞാൻ വന്നത് നിൻ്റെ അനിയത്തി പഠിക്കുന്നത് ഇവിടെയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. എന്തിനാണെന്നോ? അതിലൂടെ ആനി എന്ന നിൻ്റെ മമ്മ കരയുന്നത് കണ്ട് എനിക്ക് സന്തോഷിക്കാൻ. പത്താം ക്ലാസ് കഴിഞ്ഞ് അവൾ ഊട്ടിയിലായിരുന്നല്ലോ പഠിച്ചത്. അതുകൊണ്ട് അവളെ കണ്ട പരിചയം എനിക്കില്ലായിരുന്നു. ഒരിക്കലും എൻ്റെ മകളേക്കാൾ ഉയരത്തിൽ ആനിയുടെ മകൾ എത്താൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിച്ചു. അന്ന് എൻ്റെ വണ്ടിയുടെ മുന്നിൽ ചാടിയത് നിൻ്റെ അനിയത്തിയാണെന്ന് അറിയാതെയാണ് ഞാൻ അവളെ രക്ഷിച്ചത്. അറിഞ്ഞിരുന്നാൽ അപ്പം തന്നെ തീർത്തേനെ. നീ കരുതും പോലെ ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല. ആർക്കും മുന്നിലും എറിഞ്ഞു കൊടുത്തിട്ടില്ല. അവൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മുറിവൊക്കെ ഡ്രസ്സ് ചെയ്തു. അപ്പോഴവൾക്ക് ബോധമില്ലായിരുന്നു. വഴിയിൽ ഉപേക്ഷിക്കാൻ തോന്നിയില്ല. നിനക്കറിയാലോ, ഞാൻ ക്രൂരയാവുന്നത് ആനി എന്ന പേര് കേൾക്കുമ്പോൾ മാത്രമാണ്. അല്ലാത്തപ്പോൾ ഞാനൊരു സാധാരണ സ്ത്രീയാണ്. ബാംഗ്ലൂരിലെ ഞാൻ താമസിക്കുന്ന വില്ലയിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോയി. അന്നേരം സമയം രാത്രി ഒരു മണിയോട് അടുത്തിരുന്നു. അവിടെ വേലയ്ക്ക് നിൽക്കുന്ന സ്ത്രീയോട് ഞാൻ അവളെ ശ്രദ്ധിക്കാൻ പറഞ്ഞു. ഞാൻ അന്ന് രാത്രി എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തു പോയതാണ്. പിറ്റേന്ന് രാവിലെ ഞാൻ വരുമ്പോഴേക്കും അവൾ അവിടെ ഇല്ലായിരുന്നു. അവൾ എവിടെ പോയതാണെന്നോ എന്താണ് സംഭവിച്ചതെന്നോ ഒന്നും എനിക്കറിയില്ല. നിൻ്റെ അനിയത്തിയെ പറ്റി ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. പിന്നീടാണ് അറിയുന്നത് ഞാൻ അന്വേഷിച്ചു നടന്ന ആനിയുടെ മകൾ തന്നെയായിരുന്നു അവളെന്ന്. ഞാൻ ചെയ്തു പോയ മണ്ടത്തരത്തെ ഓർത്ത് അന്ന് ഞാൻ ഒരുപാട് ദുഃഖിച്ചു. അന്നേരം ആദത്തിൻ്റെ കൈ അവരുടെ കഴുത്തിൽ ഒന്നുകൂടെ അമർന്നു. ഇതൊക്കെ കേട്ട് തറഞ്ഞു നിൽക്കുകയാണ് ആയുഷ്. തൻ്റെ അമ്മ ഇത്രയൊക്കെ ദുഷ്ടയായിരുന്നു എന്നോർത്ത് അവന് ഒരുപാട് വേദന തോന്നി. എന്നിരുന്നാലും തൻ്റെ അമ്മയാണ്. ആദത്തിൻ്റെ കൈക്കുൾ കിടന്ന് പിടയുന്നത് കണ്ടപ്പോൾ നോക്കി നിൽക്കാനായില്ല. അവൻ ആദത്തിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആദം ഒന്നുകൂടെ അവരുടെ കഴുത്ത് അമർത്തി ഞെരിച്ചു. ശരി, നിങ്ങൾ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഇനി എനിക്കറിയേണ്ടത് ഒരേ ഒരു കാര്യം മാത്രം. നിങ്ങളെ സഹായിക്കുന്ന എൻ്റെ ശത്രു അല്ല, എൻ്റെ മിത്രം അതാരാണ്? ആദത്തിൻ്റെ ചോദ്യം കേട്ടതും അവരുടെ മുഖത്ത് വല്ലാത്തൊരു ചിരി വിരിഞ്ഞു. അതേ സമയത്ത് തന്നെയാണ് അവൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ ശബ്ദിക്കുന്നത്. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടിട്ടും ആദം അത് കാര്യമാക്കിയില്ല. എന്താ നീ ഫോൺ എടുക്കാത്തത്? ഒരു പക്ഷേ നിനക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ട ആരുടെയോ കോളാണെങ്കിലോ? ഇനിയിപ്പോൾ അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയതാണെങ്കിലോ? ലക്ഷ്മിയുടെ മുന വെച്ചുള്ള സംസാരവും മുഖത്തെ നിഗൂഢമായ ചിരിയും ആദത്തിൻ്റെ ഉള്ളിൽ ചില സംശയങ്ങൾ നിറച്ചു. ആദം അവരുടെ കഴുത്തിൽ നിന്നുള്ള പിടി അയച്ചു. ഫോൺ എടുത്തതും ഡിസ്പ്ലേയിൽ നിഹയുടെ പേരാണ് തെളിഞ്ഞത്. ആദം കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് അടുപ്പിച്ചതും മറുതലയ്ക്ക് നിന്ന് നിഹയുടെ കരച്ചിലാണ് കേൾക്കുന്നത്. ഇച്ചായ, ഇവിടെ ആരോ ആരോ എനിക്ക് എനിക്ക് പേടിയാ, ഒന്ന് പെട്ടെന്ന് വരുമോ? നിഹയുടെ വാക്കുകൾ മുറിഞ്ഞു വന്നു. നിഹ പേടിക്കല്ലേ, ഞാനിത് എത്തി. അത്രയും പറഞ്ഞ ആദം ആയുഷിനെയും ലക്ഷ്മിയെയും വല്ലാത്ത ഭാവത്തിലെന്ന് നോക്കി.
നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട, ഞാൻ ഇനിയും വരും. അന്നെനിക്ക് എല്ലാത്തിനുള്ള ഉത്തരം കിട്ടണം, അല്ല കിട്ടിയിരിക്കണം. അത്രയും പറഞ്ഞ ആദം തൻ്റെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് യാത്രയായി. ഇച്ചായ, അയാൾ അയാൾ എന്നെ കൊല്ലും. ഞാനിവിടെ മുറിയിൽ കതകടച്ചിരിക്കുക. അയാൾ ഡോറിൽ ശക്തമായി ചവിട്ടുന്നുണ്ട്. ഇച്ചായ, നമ്മുടെ വാവ, എനിക്ക് പേടിയാവുക. നിഹ കരച്ചിലിൻ്റെ വക്കിലെത്തിയിരുന്നു. നിഹ, ഒന്നുമില്ല, ഞാനിത് എത്തി. നീ കോൾ കട്ട് ചെയ്യല്ലേ? അതും പറഞ്ഞ് ആദത്തിൻ്റെ കോൾ ശക്തമായി ആക്സിലറേറ്ററിൽ അമർന്നു. നിഹ, പേടിക്കല്ലേ, ഞാനില്ലേ? നിഹ അപ്പോഴും ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. ഇതേ സമയം ആയുഷ് തൻ്റെ അമ്മയെ വല്ലാത്ത ഭാവത്തിൽ ഒന്ന് നോക്കി. അതോടൊപ്പം ഒരു വർഷം മുൻപ് നടന്ന കാര്യങ്ങൾ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. നിഹയെ കാണാൻ വേണ്ടിയായിരുന്നു താൻ അന്ന് ബാംഗ്ലൂരിലേക്ക് വന്നത്. അന്ന് കൂടെ തൻ്റെ അമ്മയും വന്നിരുന്നു. അവിടെ സ്വന്തമായ ഒരു വില്ലയുണ്ടായിരുന്നു. അവിടെ ആയിരുന്നു താമസം. നിഹയെ കാണാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് അന്ന് ഉച്ചയ്ക്ക് അവൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന്. അതിൻ്റെ ദേഷ്യത്തിൽ അന്ന് ശരിക്കും മദ്യപിച്ചിരുന്നു. താമസ സ്ഥലത്തേക്ക് ചെന്നപ്പോൾ ഡോർ തുറന്നു തന്നത് വേലക്കാരിയായിരുന്നു. തനിക്ക് ഡോർ തുറന്നു തന്ന് അവർ അവരുടെ മുറിയിലേക്ക് നടന്നു. അമ്മയെ അന്വേഷിച്ചാണ് അമ്മയുടെ മുറിയിലേക്ക് ചെന്നത്. അമ്മ അവിടെ ഇല്ലായിരുന്നു. പകരം കണ്ടതോ സുഖമായി കിടന്നുറങ്ങുന്ന ഒരു പെണ്ണിനെയും. മദ്യത്തിൻ്റെ ലഹരിയിൽ അത് നിഹയായിട്ടാണ് അവന് തോന്നിയത്. അവൻ്റെ മുഖം തിളങ്ങി. അവൻ അവളുടെ അരികിലേക്ക് നടന്നു. അവളുടെ അരികിൽ വന്നിരുന്നു സൂക്ഷിച്ചു നോക്കി. അപ്പോഴും അവൻ്റെ കണ്ണിൽ ആ പെൺകുട്ടി നിഹാരികയായിരുന്നു. അവളുടെ നെറ്റിയിലെ ബാൻഡേജിന് മുകളിലൂടെ അവൻ പതിയെ വിരലോടിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്താകമാനം ഒഴുകി നടന്നു. അവളുടെ കീഴ്ചുണ്ടിൽ പതിയെ തഴുകി. അവിടെ നിന്ന് അവൻ്റെ കണ്ണുകൾ താഴേക്ക് സഞ്ചരിച്ചു. സ്ഥാനം മാറിക്കിടക്കുന്ന അവളുടെ സാരിയും അനാവൃതമായ അവളുടെ വയറും മദ്യലഹരിയിൽ അവനെ മറ്റു ലോകത്തേക്ക് എത്തിച്ചു. തെന്നി മാറിയ സാരി ഒന്നുകൂടെ മുകളിലോട്ട് കയറ്റി വെച്ച് വയറിലൂടെ പതിയെ വിരലോടിച്ചു. അപ്പോഴും മദ്യം അവനെ മുഴുവനായും കീഴ്പ്പെടുത്തിയിരുന്നു. സർവ്വതും വിസ്മരിച്ചു അവൻ ആ പെണ്ണിൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പിന്നീട് നടന്ന ഓരോ കാര്യങ്ങളും ഓർക്കവേ അവന് സ്വയം ദേഷ്യം തോന്നിപ്പോയി. മദ്യലഹരിയിൽ താൻ ആ പെണ്ണിനോട് കാട്ടിയതെന്താണെന്ന് പിറ്റേന്ന് നേരം വെളുത്ത് ബോധം വന്നപ്പോഴാണ് തിരിച്ചറിയുന്നത്. അപ്പോഴേക്ക് ആ പെണ്ണ് മുറിയിലില്ലായിരുന്നു. പിന്നീട് കുറ്റബോധവും നെഞ്ചിലേറ്റി എത്രയോ ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടി. അപ്പോഴൊക്കെയും അവളുടെ മുഖം ഓർത്തെടുക്കാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി. പക്ഷെ ഒന്നും ഓർക്കാൻ പറ്റാത്ത അവസ്ഥ. ആ സമയത്തൊക്കെ അവൻ നിഹയെ മുഴുവനായും മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞിരുന്നു. പിന്നീട് ആ പെണ്ണിനെ പറ്റി ഒരറിവില്ലായിരുന്നു. വൈകാതെ താനും അത് മറന്നു കളഞ്ഞു. വീട്ടിൽ വിവാഹാലോചന നടക്കുന്ന സമയത്താണ് നിഹയെപ്പറ്റി വീണ്ടും ചിന്തിക്കുന്നതും അവളുടെ ഏട്ടനോട് അവളോടുള്ള താല്പര്യം തുറന്നു പറയുന്നതും. ഇന്നിപ്പോൾ ആദം പറഞ്ഞ കാര്യങ്ങളും തൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെയും കേട്ടപ്പോഴാണ് അന്നത്തെ രാത്രി തൻ്റെ കൂടെ കഴിഞ്ഞ ആ പെണ്ണ് ആദത്തിൻ്റെ അനിയത്തിയായിരുന്നെന്ന് ആയുഷ് അറിയുന്നത് പോലും.
ഇതൊക്കെ ആദം അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നോർക്കവേ ആയുഷിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം ഉടലെടുത്തു. പക്ഷേ തനിക്കവളെ കണ്ടെത്തിയേ മതിയാവൂ. അത്രയും വലിയ തെറ്റാണ് താൻ ആ പെണ്ണിനോട് ചെയ്തത്. ഇത്രയും നാൾ അവൾ എവിടെയായിരുന്നു? ഇപ്പോൾ എവിടെയായിരിക്കും അവളുള്ളത്? തൻ്റെ മുഖം അവൾ ഓർക്കുന്നുണ്ടാവുമോ? ഒന്നും വ്യക്തമാക്കാതെയാണല്ലോ ആദം പോയത്. ആയുഷ് ഓരോന്ന് സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. ആയുഷിന് തല പെരുകുന്നത് പോലെ തോന്നി. ഇതേ സമയത്ത് തന്നെയാണ് അവർക്ക് മുന്നിലേക്ക് ആയുഷിൻ്റെ അച്ഛൻ പ്രത്യക്ഷപ്പെടുന്നത്. അയാളുടെ മുഖം വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. അയാൾ വല്ലാത്ത ഭാവത്തിൽ ലക്ഷ്മിയുടെ അരികിലേക്ക് നടന്നു. അയാളുടെ ഭാവങ്ങൾ കാണുന്തോറും ലക്ഷ്മിയുടെ മുഖത്ത് ഭയം ഭയം നിറഞ്ഞു. നേരത്തെ താൻ ആദ്യത്തിനോട് പറഞ്ഞതൊക്കെയും അയാൾ കേട്ടിട്ടുണ്ടെന്ന് അതിലൂടെ വ്യക്തമായി. അവർ എന്തെങ്കിലും പറയുന്നതിന് മുൻപേ അയാൾ ഇടത് കൈകൊണ്ട് ലക്ഷ്മിയുടെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. അന്നേരം ആയുഷ് തൻ്റെ അച്ഛനെ തടഞ്ഞില്ല. അല്ലെങ്കിലും തടയാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല അവൻ. ആ അടി അമ്മ അർഹിക്കുന്നുണ്ടെന്ന് തോന്നലിൽ ആയുഷ് ഒരു വാക്ക് പോലും പറയാതെ അകത്തേക്ക് നടന്നു. ഇതിലും ഭേദം എന്നെ കൊല്ലുന്നതായിരുന്നു, അത്രമാത്രം പറഞ്ഞു അയാൾ ഗേറ്റും കടന്നു പോകുന്നത് ലക്ഷ്മി വേദനയോടെ നോക്കി നിന്നു. ആദം തൻ്റെ വണ്ടി ഗേറ്റിന് വെളിയിലാണ് നിർത്തിയത്. മുൻവശത്തെ ഡോർ തുറന്ന് കിടക്കുന്നുണ്ട്. അകത്ത് കയറി വീട് മുഴുവൻ അന്വേഷിച്ചെങ്കിലും അവിടെ ആരുമില്ലായിരുന്നു. നിഹയുടെ മുറിയുടെ ഡോറിൽ തട്ടി അവളെ വിളിച്ചു. ആദത്തിൻ്റെ ശബ്ദം കേട്ടതും നിഹ ഡോറും തുറന്ന് അവനെ ഇറുകെ പുണർന്നു. അതിൽ നിന്നും അവൾ എത്രത്തോളം പേടിച്ചിട്ടുണ്ടെന്ന് അവന് വ്യക്തമായി. അവളൊന്ന് ഓക്കെ ആവുന്നത് വരെ ആദം അവളെ അതുപോലെ ചേർത്ത് പിടിച്ചു. അവളൊന്ന് ഓക്കെ ആയെന്ന് തോന്നിയതും ആദം അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. അവളുടെ ഇരു കവിളിലും തൻ്റെ കൈ ചേർത്ത് വെച്ചു. പേടിച്ചു പോയോ? അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ടാണ് അവനത് ചോദിച്ചത്. എന്നെ ഓർത്തല്ലായിരുന്നു എനിക്ക് പേടി, നേഹ നേരിയ സ്വരത്തിൽ പറഞ്ഞു. പിന്നെ നമ്മുടെ നമ്മുടെ വാവ. അവൻ്റെ മുഖത്ത് നോക്കാതെയാണ് അവളത് പറഞ്ഞത്. അവളിൽ നിന്നുള്ള അതുപോലുള്ള വാക്കുകൾ കേട്ടതും ആദ്യത്തിൻ്റെ ഉള്ളിൽ തണുപ്പ് പടർന്നു. അവളുടെ വയറിൽ പതിയെ തൊട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ്റെ ചോദ്യത്തിന് അവൾ ഇല്ലെന്ന് തലയനക്കി. അവളുടെ നെറുകയിൽ ചുംബിച്ചു. അവളെ അവൻ തൻ്റെ നെഞ്ചോട് അണച്ചു പിടിച്ചു. ആരാണ് വന്നതെന്ന് വല്ല അറിവുണ്ടോ? അന്നേരം അവൾ മറുപടിയൊന്നും പറയാതെ തൊട്ടരികിലെ മുറിയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടുത്തെ വാർഡ്രോബിലെ മിററിൽ ചെകുത്താൻ എന്നെഴുതിയത് കാട്ടിക്കൊടുത്തു. ഞാൻ എന്തോ ഒരു ശബ്ദം കേട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അന്നേരമാണ് കണ്ണാടിയിൽ ചെകുത്താൻ എന്നെഴുതിയത് കാണുന്നത്. അപ്പോഴേക്കും മുഖമൂടി ധരിച്ച ഒരാൾ മുറിയിൽ പ്രത്യക്ഷപ്പെട്ട് എൻ്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കി. ഒടുവിൽ ഞാൻ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് ആ മുറിയിൽ ചെന്ന് ഡോറടച്ച് ലോക്കിട്ടു.
ഞാനാണല്ലോ ചെകുത്താൻ. ആ വന്നത് ഞാനല്ലെന്ന് നീ എങ്ങനെ ഉറപ്പിക്കും? ഞാനാണല്ലോ ഇപ്പം നിന്റെ ശത്രു. അതും പറഞ്ഞ ആദം നിഹയുടെ പ്രതികരണം എന്താണെന്നറിയാൻ വേണ്ടി കാതോർത്തിരുന്നു. ആ വന്നത് നിങ്ങളല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നിഹ പറഞ്ഞു. അതെങ്ങനെ നിനക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും? ആ വന്നവന് നിങ്ങളുടെ ഗന്ധമല്ലായിരുന്നു. പിന്നെ അവൻ്റെ തോളിലെ ആ ഗരുഡൻ്റെ ടാറ്റു, അത് ഞാൻ വ്യക്തമായി കണ്ടതാ. നിഹയുടെ വെളിപ്പെടുത്തൽ കേട്ട് ആദം ഒരു നിമിഷം ഒന്ന് സ്തംഭിച്ചു പോയി. അവൻ്റെ മനസ്സിൽ ഒരു മുഖം തെളിഞ്ഞു വന്നു. അതെ, എന്തായി ആലോചിക്കുന്നത്? എനിക്ക് വിശക്കുന്നു. എനിക്ക് അടുക്കളയിലോട്ട് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ. ദേ, എനിക്ക് വിശന്നാലേ ഇവിടെയുള്ള ആൾക്ക് കൂടി വിശക്കൂട്ടോ. അവൻ്റെ കൈയെടുത്ത് തൻ്റെ വയറിലേക്ക് വെച്ചുകൊണ്ട് നിഹ പറഞ്ഞു. നിഹയുടെ പെരുമാറ്റം ആദമിൽ എന്തൊക്കെയോ സംശയം നിറച്ചു. രണ്ട് ദിവസമായി താൻ കാണുന്ന ആളെയല്ല. ആ ദേഷ്യമോ വാശിയോ ഒന്നുമില്ല. തൻ്റെ പഴയ നിഹ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ. ഇവളുടെ ദേഷ്യമൊക്കെയും എങ്ങോട്ട് പോയി? ആദം ചിന്തിക്കാതിരുന്നില്ല. എന്തായി ആലോചിക്കുന്നത്? പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് വിശക്കുന്നു. അവൻ്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിഹ പറഞ്ഞതും ആദം അവളെയും കോരിയെടുത്ത് അടുക്കളയിലൂടെ നടന്നു. സ്റ്റെയർ ഇറങ്ങുമ്പോൾ നിഹയുടെ കണ്ണുകൾ അവൻ്റെ മുഖത്ത് മാത്രമായിരുന്നു. ഞാനിനി നിങ്ങളെ സ്നേഹിച്ചു കൊല്ലാൻ പോവുകയാണ്. കുന്നോളം സ്നേഹം നൽകിയ അവസാനം ഞാനില്ലാതാകുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും ഞാൻ നിങ്ങളുടെ ആരായിരുന്നു എന്ന്. ജീവിതകാലം മുഴുവനും കുറ്റബോധം പേറി എൻ്റെ ഓർമ്മകളിൽ നമ്മുടെ കുഞ്ഞുമായി നിങ്ങൾ ജീവിക്കണം. അങ്ങനെയെങ്കിലും നിങ്ങളുടെ മുന്നിൽ ഞാൻ ജയിച്ചോട്ടെ. അവൻ്റെ മുഖത്തേക്ക് ദൃഷ്ടിയൂന്നി അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്താണ് ഭാര്യ ഇങ്ങനെ നോക്കുന്നത്? തൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്നവളെ കണ്ട് ആദം ചോദിച്ചു. എൻ്റെ കെട്ടിയോൻ്റെ ഗ്ലാമർ കണ്ട് നോക്കിപ്പോയതാണെന്നേ, അവൻ്റെ നെഞ്ചിൽ ചുംബിച്ചുകൊണ്ട് നിഹ പറഞ്ഞു. അന്നേരം അവൻ്റെ ചുടിയിൽ ഒരിളം പുഞ്ചിരി സ്ഥാനം പിടിച്ചു. രാത്രിയിൽ ആദം എവിടെയോ പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കുളി കഴിഞ്ഞു വന്ന ആദം ഡ്രസ്സ് മാറുന്നത് കണ്ടതും നിഹ വന്ന് കാര്യം തിരക്കി. എങ്ങോട്ടായി രാത്രിയിൽ ഒരുങ്ങിക്കെട്ടി പോകുന്നേ? അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് നിഹ ചോദിച്ചു. ഇവിടെ നിന്നിട്ടിപ്പം എന്ത് ചെയ്യാനാ? നമ്മൾ രണ്ടുപേരും രണ്ട് മുറിയിലാണല്ലോ കിടത്തം. അവളെ പാളി നോക്കിക്കൊണ്ട് ആദം പറഞ്ഞു. ഓഹോ, അങ്ങനെയാണല്ലേ. ഒരു മുറിയിൽ കിടക്കുകയാണെങ്കിൽ ഇയാളിപ്പോൾ എന്തോ കാണിക്കും. ഇയാൾ കാട്ടിക്കൂട്ടിയതിനാണല്ലോ ഇപ്പം എൻ്റെ വയറ്റിൽ കിടക്കുന്നത്. അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിമുറുക്കിക്കൊണ്ടാണ് അവളത് പറഞ്ഞത്. അങ്ങനെ ചോദിച്ചാൽ ഇപ്പം ഞാൻ എന്താ പറയാ? വേണേ കാണിച്ചു തരാം. തൻ്റെ കോളറിൽ നിന്നുള്ള പിടി വിടിയിച്ചുകൊണ്ട് അവളുടെ കാതോരം ചുംബിച്ചുകൊണ്ട് മന്ത്രണം പോലെ അവൻ പറഞ്ഞു. എന്ത് കാണിച്ചു തരാന്ന്? അവൻ്റെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവൾ ചോദിച്ചു. അന്നേരം അവൻ ചുണ്ടു കൂർപ്പിച്ച് അവൾക്കൊരു ഉമ്മ പറത്തിയിട്ടു. എന്തേ കാണിച്ചു തരുന്നില്ലേ? നിഹ കുറുമ്പോട് ചോദിച്ചു.
അന്നേരം അവൻ വീണ്ടും ചുണ്ടു കൂർപ്പിച്ച് വീണ്ടും അതുപോലെ ഉമ്മ പുറത്തുവിട്ടു. ബെഡിൽ അവന്റെ ഇരു സൈഡിലായി നിഹ തന്റെ ഇരു കൈയും കുത്തിവെച്ച് പുരികം പൊക്കി. അന്നേരം അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് നിന്നും താഴേക്ക് ഒഴുകി നടന്നു. അവന്റെ കണ്ണുകൾ പോകുന്ന വഴി എങ്ങോട്ടാണെന്ന് അറിഞ്ഞിട്ടും അവളതറിയാത്ത മട്ടിൽ തന്റെ ചൂണ്ടുവിരൽ തന്റെ ചുണ്ടോടടുപ്പിച്ചു. ശേഷം അത് ആദത്തിന്റെ ചുണ്ടിൽ ചേർത്ത് വെച്ചതും അവളുടെ വിരലിൽ അവൻ പിടുത്തമിട്ടു. അന്നേരം അവൾ ബാലൻസ് കിട്ടാതെ അവന്റെ മേലേക്ക് വീഴാനാഞ്ഞതും അവൻ അവളുടെ വയറിനെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അന്ന് രാത്രി നിഹ അവളുടെ വീട്ടിലാക്കി ആദം തന്റെ ശത്രുവിനെ അന്വേഷിച്ചിറങ്ങി. നിഖിലിന്റെ കൂടെയായിരുന്നു ആദത്തിന്റെ യാത്ര. ആദം തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അല്ല ആദം, നീ ഇതുവരെയായിട്ടും ആരാണ് ആ ശത്രു എന്ന് മാത്രം പറഞ്ഞില്ലല്ലോ. നിഖിലിന്റെ ചോദ്യത്തിന് ആദം ഒന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോഴേക്കും വണ്ടി ഒരു വിജനമായ പ്രദേശത്ത് എത്തിയിരുന്നു. പറയാം, ആദ്യം നീ ഇറങ്ങ്. തന്റെ കയ്യിലെ ഗണ്ണിൽ ബുള്ളറ്റ് ലോഡ് ചെയ്തുകൊണ്ട് ആദം പറഞ്ഞു.